പ്രധാന വാർത്തയിലേക്ക്. ഇടുക്കിയിൽ വീണ്ടും പടയപ്പയുടെ പരാക്രമം. munnar രാജമലയ്ക്ക് സമീപം എട്ടാം മൈലിൽ Padayappa വാഹനം തകർത്തു. മദപ്പാടിലാണ് Padayappa എന്ന വനംവകുപ്പ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ആൽവിൻ തോമസ് ചേരുന്നുണ്ട്. ആൽവിൻ, പടയപ്പയുടെ മദപ്പാടൊക്കെ സ്ഥിരീകരിക്കുന്നുണ്ട്, പക്ഷേ ജനങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് എന്ത് ക്രമീകരണങ്ങളാണ് വനംവകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്?
പത്ത് മണിയോടുകൂടിയാണ് ഈ കാട്ടുകൊമ്പൻ Padayappa ഈ ദേശീയപാതയിലെ ധനുഷ്കോടി ദേശീയ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ രാജമലയ്ക്കും എട്ടാം മൈലിനും ഇടയിലുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ വാഹനം തകർക്കുന്നത്. ഇത് സിനിമാ ചിത്രീകരണത്തിനായി എത്തിയതാണ്. ഇവരെ ഒരു ടെമ്പോ ട്രാവലർ ആയിരുന്നു. ഇതിനുള്ളിൽ ആളുണ്ടായിരുന്നു. ഇത് പാർക്ക് ചെയ്തിരുന്ന നിലയിലായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ആ ദേശീയപാതയിലേക്ക് കാട്ടിൽ നിന്ന് Padayappa എത്തുകയും ഇത് ഈ വാഹനം കുത്തിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് കൊമ്പിനെ കുത്തി മറിക്കാൻ ശ്രമം നടത്തി. അതിന്റെ ഈ വാഹനത്തിന്റെ ഫ്രണ്ട് വശം അല്ലെ ഫ്രണ്ട് മുൻഭാഗം പൂർണ്ണമായി ഏതാണ്ട് തകർത്ത നിലയിലാണ് ഉള്ളത്. ചില്ല് ഉൾപ്പെടെ പൊട്ടിയിട്ടുണ്ട്. വലിയ പൂർണ്ണമായും തകരാറുകൾ വലിയ തോതിൽ സംഭവിച്ചിട്ടുണ്ട് ഈ വാഹനത്തിന്. ഇതിനുള്ളിൽ ആളുകൾ ഉണ്ടായിരുന്നു. ഒരു ആറ് പേർ ഈ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു. അവർ വലിയ തോതിൽ ബഹളം വെക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്തതോടെയാണ് പിന്നീട് കുറച്ചു നേരത്തിന് ശേഷം Padayappa അവിടുന്ന് പിൻവാങ്ങുന്നത്, ഈ ആക്രമണത്തിൽ നിന്ന് പിന്മാറുന്നത്. കൂടുതൽ കേടുപാടുകൾ ഈ വാഹനത്തിന് സംഭവിച്ചിട്ടുണ്ട്. കാര്യം വാഹനം പാർക്ക് ചെയ്തിട്ടിരുന്നതാണ്. അതിന് ഈ ദേശീയപാതയിൽ തന്നെയാണ് ഇത് പാർക്ക് ചെയ്തിട്ടിരുന്നത്. രാജമലയ്ക്കും എട്ടാം മൈലിനും ഇടയിലാണ് ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ പാർക്ക് ചെയ്തിരുന്നതിനാൽ വണ്ടി വാഹനം ഓടുന്ന അവസ്ഥയിലായിരുന്നില്ല അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പെട്ടെന്ന് ഡ്രൈവർക്ക് ഓടിച്ചു മാറ്റാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതിനുള്ളിൽ ആളുണ്ടായിരുന്നു, ആറ് പേരുണ്ടായിരുന്നു. അവർ വലിയ തോതിൽ ബഹളം വെക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്തതോടെയാണ് Padayappa പിന്നീട് അവിടെ നിന്ന് പിന്മാറി ഇപ്പോൾ രാജമല റൂട്ടിലേക്കാണ് പോയി.
ആൽവിൻ, ഇതിൽ ആർക്കെങ്കിലും പരിക്കേറ്റതായിട്ടുള്ള വിവരമുണ്ടോ? എന്താണ് അത് സംബന്ധിച്ചുള്ള വിശദാംശം?
ഏറ്റതായി നമുക്കിപ്പോൾ ഈ വിവരങ്ങളില്ല, പരിക്കില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. അവർ വലിയ തോതിൽ ബഹളം വെച്ചു. ഇതിനുള്ളിലുണ്ടായിരുന്ന ഈ ആറ് പേർ സിനിമാ ചിത്രീകരണത്തിനായി എത്തിയ വാഹനമാണ്. ആ വാഹനത്തിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതിനുള്ളിൽ ആറ് പേരുണ്ടായിരുന്നു. അവർ വലിയ തോതിൽ ബഹളം വെച്ചതിനെ തുടർന്നാണ് പിന്നീട് Padayappa അവിടുന്ന് ആക്രമണത്തിൽ നിന്ന് പിന്മാറുകയൊക്കെ ചെയ്തത്. അത് വലിയ ആക്രമണത്തിലേക്ക് അത് മുതിർന്നിരുന്ന കാര്യം Padayappa കഴിഞ്ഞ ഫെബ്രുവരിയിൽ മതപ്പാടുണ്ടായിരുന്നു. ഈ ഫെബ്രുവരിയിലായപ്പോൾ അത് വീണ്ടും ആ മതപ്പാട് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പലയിടങ്ങളിലും ചില അക്രമ സ്വഭാവം Padayappa കാട്ടുകൊമ്പൻ കാണിക്കുന്നുണ്ടായിരുന്നു. ആ ഈ രണ്ട് വാച്ചർമാരെ ഇതിനായി നിയോഗിച്ചിരുന്നു. പടയപ്പയെ സ്ഥിരമായി വീക്ഷിക്കുന്നതിനായി രണ്ട് വാച്ചർമാരെ നിയോഗിച്ചിരുന്നു. ഇവർ ഈ പടയപ്പയെ നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് Padayappa പെട്ടെന്ന് പൊടുന്നനെ ഈ ദേശീയപാതയിലേക്ക് ഇറങ്ങുകയും ഇത് പെട്ടെന്ന് വാഹനത്തിന് എതിരെ ആക്രമണം നടത്തുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഇത് രാജ
ശരി ശരി ആൽവിൻ, എന്തായാലും ഇപ്പോൾ പടയപ്പയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇടുക്കിയിൽ നിന്ന് ആൽവിനാണ് അതിൻ്റെ വിവരങ്ങൾ നൽകിയത്.